ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
തെമ്മാടിയാണോ താൻ? താങ്കൾ താങ്കൾ വെറും ഒരു തെമ്മാടിയാണ്, വെറും ഒരു തെമ്മാടിയായി മാറിയിരിക്കുന്നു സുരേഷിനെ പോലുള്ള ബി ജെ പി നേതാക്കന്മാർ.
സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
തെമ്മാടിയാണോ താൻ? താങ്കൾ താങ്കൾ വെറും ഒരു തെമ്മാടിയാണ്, വെറും ഒരു തെമ്മാടിയായി മാറിയിരിക്കുന്നു സുരേഷിനെ പോലുള്ള ബി ജെ പി നേതാക്കന്മാർ.
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
മനസ്സിലായോ? ചരിത്രത്തിന്റെ ഭാഗമാണ്. നെഹ്റുവിനെ കുറിച്ച് നെഹ്റുവിനെ കുറിച്ചും അതുപോലെ പറയാതെ മോദിയാണ് തെമ്മാടി.
അതൊരു സത്യം മാത്രം.
നെഹ്റുവിനെ കുറിച്ചും അതുപോലെ പറയാതെ മോദിയാണ് തെമ്മാടി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ. കോൺഗ്രസ്സുകാരനല്ലേ, എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ.
നിനക്കെന്ത് തനിക്കെന്ത് മാനമാണോ?
എന്നിട്ട് ഞാൻ പറയാം.
തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ കേസ് മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്? തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ കേസ് മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്? തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ കേസ് മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സാർ സാർ അവിടെ വേറെ ഇരിക്കുമല്ലോ, അതാര്?
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
ഈ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ എ ഐ സി സി പ്രസിഡന്റുമാകുന്നത് പോലും സർദാർ പട്ടേലിനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സർദാർ പട്ടേലിനെ ഐകകണ്ഠേന കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകണം എന്ന് തീരുമാനിച്ചതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് എനിക്ക് തന്നെ പ്രസിഡന്റ് ആവണം, എനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് പറഞ്ഞ് അന്ന് പ്രസിഡന്റായത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
അതോടൊപ്പം തന്നെ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയായിരുന്ന സുഭാഷ് ചന്ദ്രബോസിനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ച് അവസാനം അദ്ദേഹം മരണപ്പെടുന്ന സാഹചര്യം, ദുരൂഹമായ രീതിയിൽ മരണപ്പെടുന്ന സാഹചര്യം പോലെ സാഹചര്യം പോലും ഉണ്ടായി. അല്ല, ഇതൊക്കെ ചരിത്രത്തിന്റെ
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ആ,
ഞാൻ പഠിച്ചിട്ടില്ലാത്ത
ഏത് ചരിത്രത്തിലാണ്?
അല്ല, അത് ഞാൻ പറയാം, ഓരോന്നായിട്ട്
ഏത് ചരിത്രത്തിലാണുള്ളത്?
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം.
മുക്കി മുക്കി നീ വൃത്തികേടാക്കോ.
നെഹ്റു എഴുതി വെച്ച അല്ല, ജ്യോതികുമാർ ചാമക്കാല, ജഹദു നെഹ്റു എഴുതി നിങ്ങൾ നെഹ്റു അല്ലല്ല അല്ല നിങ്ങൾ നെഹ്റു എഴുതിപ്പിച്ച ഒരു ചരിത്രത്തിലും ഇല്ല. ഇതിനല്ലാതെ വേറൊരു ചരിത്രമുണ്ട്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
നെഹ്റു എഴുതിപ്പിച്ച തന്റെ തന്റെ പെരുമയും തന്റെ പുകഴ്ത്തലും ഒക്കെ പറഞ്ഞ ചരിത്രമല്ലാതെ നെഹ്റു നിരോധിച്ച നിരോധിച്ച ചില ചരിത്രവും ഇന്ത്യയിലുണ്ട്. അതൊക്കെ പൊന്തി വന്നു തുടങ്ങിയിട്ടുണ്ട്. നെഹ്റുവിന്റെ
നരേന്ദ്രമോദി എഴുതിയതോ അമിത്ഷാ എഴുതിയതോ? ചരിത്രമെങ്കിൽ ചരിത്രമായിരിക്കണം, വിവരക്കേട് പറഞ്ഞു പോകരുത്.
അത് ശീലമായി പോയി.
ജവഹർലാൽ നെഹ്റു എനിക്ക് തന്നെ ആവണം, ഞാൻ തന്നെ പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞത് ഏത് പുസ്തകത്തിൽ നിന്നാണെന്ന് താങ്കളൊന്ന് ഉദ്ധരിച്ചാൽ ഈ തർക്കം തീർക്കാം.
ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് ജവഹർലാൽ നെഹ്റു മുതൽ കൂടെ നടന്ന നേതാക്കന്മാരെ വെട്ടി പരുവം വരുത്തി അവരെ നശിപ്പിച്ച് അവരുടെ പുറത്ത് ചവിട്ടിക്കേറിയ സാധനമാണ്.
അല്പം ഡി ഡി ടി കലക്കി മൂന്ന് നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
ഇനി മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊറാർജി ദേശായി മൊറാർജി ദേശായിയുടെ മരണം ദുരൂഹമാണ്. ഇന്ദിരാഗാന്ധിക്ക് ഭീഷണിയായിട്ട് ഒരു കരുത്തനായിട്ടുള്ള ഭരണാധികാരിയായിട്ട് വന്ന വ്യക്തിത്വമാണ്.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ കുറിച്ചാണ് താങ്കൾ
അടിയന്തരാവസ്ഥ. അല്ലല്ല നിഷ നിഷ
പറയുന്നത് അത് എവിടെ നിന്നാണ്, ഏത് ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് താങ്കൾ അത് പറഞ്ഞത്?
അല്ലല്ല നിഷ,
എന്തും പറഞ്ഞിട്ട് പോകാനുള്ള വേദിയല്ല.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
നിഷ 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 ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ. അതോടൊപ്പം തന്നെ അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥയിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതൃത്വത്തെ മുഴുവൻ ജയിലിലാക്കി അവരെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ശ്രമിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടുത്തെ അടൽ ബിഹാരി
നിനക്കിപ്പം ചെവിയും കേൾക്കാതായോ?
താങ്കൾ ആദ്യം പറഞ്ഞ ചരിത്ര പുസ്തകം താങ്കൾ ഇപ്പോഴും ഉദ്ധരിച്ചിട്ടില്ല. ജവഹർലാൽ നെഹ്റു എനിക്ക് തന്നെ പ്രധാനമന്ത്രിയാവണമെന്ന് പറഞ്ഞ് ശഠിച്ചു എന്ന് പറയുന്നത് ഏത് ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് താങ്കൾ ഇതുവരെ ഉദ്ധരിച്ചിട്ടില്ല?
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
താങ്കൾ ഒരു നിമിഷം ആ ചരിത്ര പുസ്തകം നോക്കുമ്പോഴേക്കും ആ ഉദ്ധരണി കണ്ടുപിടിക്കുമ്പോഴേക്കും ശ്രീ ചാമക്കാല മറുപടി പറയട്ടെ. ശ്രീ ചാമക്കാല.
പണി വരുന്നുണ്ടവറാച്ച.
സുരേഷ് സുരേഷ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാചകത്തിന് ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ ഏതെങ്കിലും താങ്കൾ ഈ ആരോപിച്ച ഏതെങ്കിലും ആരോപണത്തിന് ഒരു ഒരു രേഖയുടെ പിൻബലത്തോടുകൂടി താങ്കൾ സമർത്ഥിച്ചാൽ ഞാൻ ഞാൻ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാം.
ഞാൻ പോട്ടെ, നിൽക്കും മിസ്റ്റർ കേണൽ.
മറിച്ച് ഇതുപോലെ തെമ്മാടിത്തരം, ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ വന്ന് ചാനൽ ചർച്ചയിൽ പറയരുത് പറയരുത്. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന നെഹ്റു അദ്ദേഹം പറഞ്ഞു എനിക്ക് പ്രധാനമന്ത്രിയായേ പറ്റൂ എന്ന് വാശി പിടിച്ചു എന്ന് പറഞ്ഞു. ഏത് പുസ്തകത്തിൽ ഏത് പുസ്തകത്തിൽ തെമ്മാടിയാണോ താൻ? താങ്കൾ താങ്കൾ വെറും ഒരു തെമ്മാടിയാണ്, വെറും ഒരു തെമ്മാടിയായി മാറിയിരിക്കുന്നു സുരേഷിനെ പോലുള്ള ബി ജെ പി നേതാക്കന്മാർ.
സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
ഇവിടെ വന്ന് എന്ത്
ഒരു നിമിഷം, ഒരു നിമിഷം, ശ്രീ ചാമക്കാല, നമുക്ക് ഈ ചർച്ച- ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങനെയൊന്നും പറയരുത്.
ദേശീയ നേതാക്കന്മാരെ
നമുക്ക് ഈ ചർച്ചയുടെ ഒരു ഒരു മാന്യത പാലിച്ചു പോകേണ്ടതുണ്ട്. ശ്രീ ചാമക്കാല, ശ്രീ ചാമക്കാല, ദയവേത് വൈകാരികമായി പ്രതികരിക്കരുത്.
നോ, തെമ്മാടിത്തരം അങ്ങനെയൊന്നുമല്ല.
അയാളുടെ
ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ
നമുക്ക് നിങ്ങൾക്ക് വസ്തുതകളെ അടിസ്ഥാനമാക്കി സംസാരിക്കാം.
വീട്ടിലിരിക്കട്ടെ നിഷ.
പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ കുറിച്ച്, ദേശീയ നേതാക്കന്മാരെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞാൽ പിന്നെ അയാളെ തെമ്മാടി എന്നല്ല, പിന്നെന്താ വിളിക്കേണ്ടത്?
എന്നേക്ക് ആരാ കോൺഗ്രസ് നേതാവാക്കിയത്? ചെറ്റകൾ, തെമ്മാടികൾ, ഫ്രോഡുകൾ, വെട്ടിപ്പുറത്ത് അട്ടിപ്പുറത്ത് കവറിട്ട് നടക്കുന്ന ഇതേപോലെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാര് ഇവിടെ
തെറ്റ് അതെ
ഒരു നിമിഷം,
വന്നിട്ട് ബി ജെ പി
അതെ അതെ അതെ
ഒരു നിമിഷം, നമുക്ക് അത്തരത്തിൽ ചർച്ച മുന്നോട്ട്
നേതാക്കന്മാരെ തെമ്മാടി എന്ന് വിളിച്ചാൽ
തെമ്മാടി തെമ്മാടിത്തരം കാണിക്കരുത്.
കൊണ്ടുപോകാൻ കഴിയില്ല. ശ്രീ ചാമക്കാല, ദയവേത്
അതിനെ അത് വേറെ രീതിയിലുള്ള
ദേശീയ നേതാക്കന്മാരെ കുറിച്ച്
ദയവേത് ദയവേത് നിങ്ങൾ പരസ്പരം,
സംസാരിക്കണം.
സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം,
നിങ്ങൾ രണ്ടുപേരും
നിർത്തണോ?
മനസ്സിലായോ?
പക്വതയുള്ള നേതാക്കന്മാരാണ്.
ചരിത്രത്തിന്റെ ഭാഗമാണ്.
ദയവേത്
നെഹ്റുവിനെ കുറിച്ച് നെഹ്റുവിനെ കുറിച്ചും അതുപോലെ പറയാതെ മോദിയാണ് തെമ്മാടി.
അതൊരു സത്യം മാത്രം.
മര്യാദ കാണിക്കുന്നോ?
ദയവേത് നമുക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാം. ശ്രീ ചാമക്കാല, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ചാനൽ ചർച്ച വന്നിട്ട് എന്തും പറയാമോ? നോക്കൂ നിഷ, ഈ ഈ രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നേതാക്കന്മാരെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ
ഞാൻ പറഞ്ഞത് തനിക്ക് എന്തെങ്കിലും നിഷേധിക്കാൻ പറ്റുമെന്ന് നിഷേധിക്കണോ? എന്തെങ്കിലും കാറിക്കൂറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിഷേധിക്ക്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എടാ, ഒരുത്തൻ വന്ന് നിന്നിട്ട് വിവരക്കേട് പറഞ്ഞിട്ട് നിഷേധിക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാ നിഷേധിക്കുക? ഒരുത്തൻ വന്ന് ചരിത്രത്തില്ലാത്ത രേഖകളെ കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചാൽ പിന്നെ ഞാൻ എങ്ങനെയാ നിഷേധിക്കുക? ഞാൻ സംസാരിക്കുന്നത് ചരിത്രത്തിന്റെ രേഖകളുടെ പിൻബലത്തിലാണ്. ഇന്ത്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ചരിത്രം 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 എന്ന് പറഞ്ഞാൽ പോരാ, താങ്കൾ രേഖകൾ ഉദ്ധരിക്കൂ, രേഖകൾ ഉദ്ധരിക്കൂ.
ചരിത്രം ചരിത്രം
നെഹ്റുവിനെ കുറിച്ച് താങ്കൾ ഗൗരവമുള്ള ആക്ഷേപം ഉന്നയിച്ചു.
പാവം പട്ടാണെന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ പഠിച്ചിട്ടുള്ളത് രേഖകളുടെ
ഞാൻ വരാം.
ശരി,
അടിസ്ഥാനത്തിലാണ്. ഞാൻ പഠിച്ച
താങ്കളുടെ ഊഴം കഴിയട്ടെ,
ശ്രീ സുരേഷ്
ഞാൻ പഠിച്ചിട്ട് ഞാൻ
ഞാൻ പറയാം.
മറുപടി
താങ്കൾ
പഠിച്ച ചരിത്രത്തിന്റെ
ഉണ്ടോ?
ആദ്യം ഇതിന് ഉത്തരം
ഭാഗമായിട്ടാണ്. ഞാൻ
രേഖകളുണ്ടോ?
പറ.
ചരിത്ര രേഖകളുടെ അടിസ്ഥാനത്തിലാണോ?
പഠിച്ചിട്ടുള്ള പുസ്തകങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ആദ്യമായി കേൾക്കുകയാണ്.
രേഖകളുണ്ടോ ഏതെങ്കിലും കാര്യത്തിൽ?
ശ്രീ സുരേഷ് പറഞ്ഞോളൂ, ഇനി താങ്കളുടെ അവസരമാണ്,
അല്ലല്ല, പുള്ളി അത്
സീതാറാം കേസരിയെ കൂട്ടിയിട്ടെന്ന് പറയുന്നു.
പറയൂ ശ്രീ സുരേഷ്.
രേഖകളുണ്ടോ? തെളിവുകളുണ്ടോ?
അയാളുടെ ഊഴം പറയ കഴിയട്ടെ, അയാളുടെ ഊഴം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
വിവരക്കേട് വന്ന് പറയാണോ?
ആ രേഖ എന്റെ കയ്യിലുണ്ട്, ദേ കണ്ടോളൂ. ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ. കോൺഗ്രസ്സുകാരനല്ലേ, എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ.
ശ്രീ സുരേഷ്, താങ്കൾ
നിനക്കെന്ത് തനിക്കെന്ത് മാനമാടോ?
ആദ്യം ഊഴം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ കേസ് മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നിനക്കെന്ത് തനിക്കെന്ത് മാനമാടോ?
ആദ്യം ഊഴം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ കേസ് മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്? ഇവിടെ നോക്കൂ, ഇവിടെ ദേശീയ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ ഇങ്ങനെ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. ശ്രീ സുരേഷ്, ചരിത്രത്തെക്കുറിച്ച് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണോ താങ്കൾ പറയുന്നതെന്നുള്ളതാണ് ചോദ്യം.
ചരിത്രം വളച്ചൊടിക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചരിത്രം വളച്ചൊടിക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഏറ്റവും ഏറ്റവും
അതിന് വസ്തുതാപരമായ മറുപടി ഉണ്ടോ താങ്കൾക്ക് ശ്രീ സുരേഷ്? ശ്രീ സുരേഷ്, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞതിന് ചരിത്രപരമായ അടിസ്ഥാനമുണ്ടോ?
നിഷ, അല്ല ചരിത്രപരമായ അല്ലല്ല അവിടെ ഞാൻ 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 ജ്യോതികുമാർ ചാമക്കാലയെ വെല്ലുവിളിക്കുന്നു.
വസ്തുതകൾ താങ്കളുടെ കയ്യിലുണ്ടോ?
ഈ വിഷയത്തെ സംബന്ധിച്ച്, നെഹ്റുവിന്റെ കുടുംബ പാരമ്പര്യത്തെ സംബന്ധിച്ചും നെഹ്റുവിന്റെ വിരുദുകളെ സംബന്ധിച്ചും നെഹ്റു എഴുതിപ്പിച്ച പുസ്തകത്തിൽ നിന്നും നെഹ്റു നിരോധിച്ച പുസ്തകങ്ങളിൽ നിന്നും ലേഡി മൗണ്ട് ബാറ്റന്റെ മകൾ എഴുതിയ പുസ്തകത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഇന്ദിരയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പുസ്തകത്തിൽ നിന്നും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഫോട്ടോകൾ ഉൾപ്പെടെ കാണിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
എടോ മനുഷ്യ, ചോദിച്ചതിന് ഉത്തരമുണ്ടോ?
ജ്യോ
തല ചുറ്റുന്നുണ്ടോ മാത്യൂസ്?
കുമാർ ചാമക്കാല നിഷയോട് പറ.
ചോദിച്ചതിന് ഉത്തരവുണ്ടോ?
ഈ മനോരമയിൽ ഒരു മണിക്കൂർ അനുവദിക്കാൻ പറ.
ചോദ്യത്തെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
നമുക്ക് ചർച്ച ചെയ്യാം.
ഇന്ത്യയുടെ
ഇത്രയും അധികാര കൊതിമൂത്ത് എനിക്ക് പ്രായമായി, എനിക്ക് ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് അധികാര കൊതിമൂത്ത് സർവ്വ പ്രതിലോമകാരികളെയും നശിപ്പിച്ച് ഇന്ത്യയുടെ
സുരേഷ്, ചോദ്യം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി എനിക്കാവണം എന്ന് ജവഹർലാൽ നെഹ്റു വാശി പിടിച്ചു എന്നതിന് രേഖാപരമായ എന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ പക്കലുണ്ടോ?
പ്രധാനമന്ത്രിയാകാൻ ജവഹർലാൽ നെഹ്റു വാശി പിടിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ജവഹർലാൽ നെഹ്റു അല്ലല്ല, ഈ- അല്ല, ഞാൻ പറ-
അല്ല, അത് പിന്നെ എന്ത്?
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ജവഹർലാൽ നെഹ്റു വാശി പിടിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ലല്ല, ഈ-
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ. പോടെ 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 പോടെ.